Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ കുറേ ആയിട്ട് ലോങ് വീഡിയോസ് ഒന്നും ചെയ്യലില്ല അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു ലോങ് വീഡിയോ ഇട്ടാലോ. അപ്പോൾ നമ്മളിപ്പോൾ ലൈവും കാര്യങ്ങളൊക്കെ ഇടുന്നതുകൊണ്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം കേട്ടോ, താത്ത ഇപ്പം നിങ്ങൾ എങ്ങോട്ടും പോവലൊന്നുമില്ല, പോണ വീഡിയോസൊന്നും ഇടലില്ലല്ലോ, എന്ത് പറ്റി, നിങ്ങളെന്തപ്പം അങ്ങനത്തെ വീഡിയോസൊന്നും ഇടാത്തതെന്ന് കുറേ ആൾക്കാർ കമൻറ്റ് വരും കേട്ടോ. അപ്പോൾ നമ്മൾ മണ്ണാർക്കാട് വരെ ഒന്ന് വന്നപ്പോൾ ഒരു സ്ഥലം വരെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ സ്ഥലത്തെക്കുറിച്ച് പറയുന്നതിൻ്റെ മുന്നേ ഞാൻ കുറേ മുന്നേ വിചാരിച്ചതാണ് കേട്ടോ, പോകണമെന്ന് വിചാരിച്ചൊരു സ്ഥലമാണ്. അന്ന് നല്ല കുറച്ച് ഫേമസ് ഒക്കെ ആയിരുന്നു. എന്നാൽ പറയുമ്പോൾ നമ്മളെ എത്തില്ലൊരു സ്ഥലമാണ്. അന്ന് എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ അന്ന് കാക്കു ഗൾഫിലായിരുന്നു കേട്ടോ. അന്ന് എനിക്കതിന് പറ്റിയില്ല. അപ്പോൾ വേറെ എവിടെയല്ല, നമ്മളെ തത്തേങ്കലം പുഴ ഉണ്ടല്ലോ, ആ പ്രളയത്തിന് ശേഷം ബീച്ച് പോലെ ആയൊരു സ്ഥലം. അപ്പോൾ അവിടെ കാണാനായിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അങ്ങോട്ട് പോണ വഴിയിലുള്ളൊരു സ്ഥലം നോക്കൂ, ഫോറസ്റ്റ് പോലെ കേട്ടോ തോന്നുക. പക്ഷെ എന്നാൽ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ നമുക്കൊരു എന്തോ ഒരു അട്ടപ്പാടിയുടെ ഒരു ഫീലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ പോണ വഴിക്ക് റോട്ടിൽ കൂടിയൊക്കെ ഒരു അരുവി പോലെ ഒന്ന് ഒഴുകി പോണ കണ്ടിട്ടോ. അപ്പോൾ അതിൽ ഒന്ന് ഇറങ്ങി അതൊക്കെ ഒന്ന് കണ്ട്. പക്ഷെ നമുക്ക് ആകെ പേടി എന്താണെന്നറിയോ, മഴ പെയ്ത് മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് മഴ പെയ്യണ്ടിട്ടാ. ഞാൻ കാക്കുവിനോട് പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല കാക്കു, നമുക്ക് എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഓരോന്ന് പറഞ്ഞ് പോവാട്ടാ. അപ്പോൾ സംഭവം ചോദിച്ച് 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 അങ്ങനെ എത്തി. ലാസ്റ്റ് നമ്മളെടുത്താണ് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, കുറച്ചിങ്ങനെ ഉള്ളിലേക്കുണ്ട്. പിന്നെ നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ സ്ഥലത്തെത്തി, നല്ല ഭംഗിയുണ്ട്. പക്ഷെ നമ്മൾ ഈ കാണുന്ന സ്ഥലം ഉണ്ടല്ലോ, ഇവിടേക്ക് ആ ഒരു ടൈമിന്, അന്നത്തെ ആ ഒരു പ്രളയത്തിൻ്റെ ആ ഒരു ടൈമിൽ കണ്ടോ, അന്ന് ഇവിടെ കാണാൻ നല്ല ഭംഗി, എവിടെയൊക്കെ വെള്ളമായിരുന്നു കേട്ടോ. അന്ന് കാണുമ്പോൾ അടിപൊളിയായിരുന്നു. ഇപ്പോൾ വെള്ളമൊക്കെ കമ്മിയായി, ആ ഒരു പുഴയുടെ ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ വെള്ളം. എന്നാലും കുഴപ്പമില്ല, എനിക്ക് ആ സ്ഥലം കാണാൻ പറ്റിയല്ലോ എന്നുള്ളൊരു നോക്കിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഈ കല്ലുകളൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. കുറച്ചിങ്ങോട്ട് നടന്നു പോവാൻ കേട്ടോ. ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞു, ഓ കാക്കു എന്നാലും രസമുണ്ട്, നമുക്ക് ഫോട്ടോ എടുക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാക്കൂനാകല്ലേ പേടി എന്തെന്ന് വെച്ചാൽ മഴ പെയ്യോ മഴ പെയ്യോന്നാവേ എന്നൊക്കെ പറഞ്ഞിട്ടാ കാക്കു വരുന്നതന്നെ. പിന്നെ അവിടെ എത്തിയപ്പോൾ നമ്മളെ റിച്ചുട്ടനൊരാഗ്രഹം, ഉമ്മച്ചി ഞാൻ ആ ഡ്രസ്സൊക്കെ ഊരി കുറച്ചു നേരം കളിക്കട്ടെ. അവിടെ പുഴയിൽ പൊതുവെ കുണ്ടില്ല കേട്ടോ, കാരണം ഇപ്പോൾ വല്ലാതെ കുണ്ടും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഞാൻ വിചാരിച്ച് കുറച്ച് ഇവിടെ ഇരുന്ന് ഒന്ന് ഇറങ്ങിയിട്ട് കുറച്ചു നേരം കുട്ടികൾക്ക് കളിക്കാനൊക്കെ കുറച്ചു നേരം അങ്ങനെ ഇരുന്നാലോ വെച്ചിട്ട് റിച്ചുട്ടനും നൈഷുമൊക്കെ ഡ്രസ്സ് ഊരേണ്ട പരിപാടിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോഴാണ് മഴ പെയ്യണ കണ്ടത്. മഴ നമ്മളെ ചതിച്ച് ഗൈസ്. മഴ ചാറിൽ വേഗം കുറച്ച് ഷോർട്സും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ പോന്നു. കാരണം ഇവിടുന്ന് എരുത്തുകൂടി ഒന്നും വീടുകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ കുറച്ച് അങ്ങോട്ട് പോകണം. അപ്പോൾ നമ്മൾ വേഗം പോന്നു കേട്ടോ. പിന്നെ നമ്മൾ പോന്നപ്പത്തിന് മഴ ഏകദേശം നിൽക്കുകയും ചെയ്തു. പിന്നെ തിരിച്ചു പോകലൊന്നും നടക്കൂലല്ലോ. പിന്നെ വരുമ്പോൾ നമ്മൾ കുറച്ച് ചായയും, എൻ്റെ ഒരു ഫേവറേറ്റ് തട്ടുകട ഉണ്ട് കേട്ടോ, അവിടെ കയറി ചായയും നല്ല ചിക്കൻ പക്കവടയും കഴിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye, see you. അപ്പോൾ നമ്മളെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോസ് ഒന്ന് മുഴുവനായിട്ട് കാണാൻ എല്ലാവരും ഒന്ന് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye, see you.